ഹലോ ഹായ്. ഇന്ന് മാങ്ങയെ പറ്റിയുള്ള ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നത്. അതായത് കഴിഞ്ഞ ഒരു 3-4 വർഷമായിട്ട് മിക്ക വീടുകളിലും മാങ്ങ പഴുപ്പിക്കുന്ന, പ്രത്യേകിച്ച് പറിച്ച് പഴുപ്പിക്കുന്ന മാങ്ങകളൊക്കെ പുഴു വന്ന് പോവുകയാണ് ചെയ്യുന്നത്. നാട്ടുമാങ്ങയ്ക്ക് അത്ര പ്രശ്നം കാണുന്നില്ല. മറ്റ് പറിച്ച് പഴുപ്പിക്കാൻ വേണ്ടി വെക്കുന്ന മാങ്ങയൊക്കെ കെട്ടുപോകുന്നു, പുഴു വന്ന് പോകുന്നു, കുത്തൽ വന്ന് പോകുന്നു, അങ്ങനെയൊക്കെ പറയുന്നു. അപ്പം ഞങ്ങളെ വീട്ടിലും അങ്ങനെയാണ്. ഒരു 3 കൊല്ലം മുന്നേ ഉള്ള മാങ്ങ ഒരു 100 എണ്ണത്തിൽ ഒരു 4 എണ്ണം അല്ലെങ്കിൽ ഒരു 5 എണ്ണം 10 എണ്ണം എന്തായാലും കിട്ടിയിട്ടില്ല. ആ തോതിലാണ് നമുക്ക് പുഴു വരാതെ തിന്നാൻ പറ്റിയത്. ബാക്കിയൊക്കെ പുഴു വന്ന് കെട്ടുപോയി, മാങ്ങ ചീത്തയായിപ്പോയി, ഒന്നും ചെയ്യാൻ പറ്റാതെയായിപ്പോയി. അപ്പം ഞാൻ അതിനൊരു പരിഹാരം എന്തെങ്കിലും വേണമല്ലോ എന്നാലോചിച്ച് യൂട്യൂബ് സെർച്ച് ചെയ്തപ്പോൾ കണ്ടതാണ് ഈ ഉപ്പുവെള്ളത്തിൽ, ഇളം ചൂടുള്ള ഉപ്പുവെള്ളത്തിൽ മാങ്ങ ഒരു 10-15 മിനിറ്റ് ഇറക്കി വെച്ചാൽ പുഴു പോവും എന്നുള്ളത്. അപ്പം ഞാനത് ചെയ്തു. ഇതിപ്പോൾ ചെയ്യുന്നത് ഞാൻ മൂന്നാമത്തെ പ്രാവശ്യമാണ്. ഈ 2026 ഞാൻ ചെയ്യുന്ന മൂന്നാമത്തെ പ്രാവശ്യമാണ് അങ്ങനെ ചെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഒക്കെ വേറെ ആരോ വീട്ടിൽ മാങ്ങയില്ലായിരുന്നു, ആരോ കൊണ്ടു തന്നതാണ്. അതും അതേപോലെ ചെയ്തു. പിന്നെ അതിന്റെ മുന്നത്തെ പ്രാവശ്യം മാങ്ങ അതേപോലെ ബക്കറ്റിലായിട്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളത്തിലിട്ട് വെച്ച്, ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ച് അങ്ങനെ കിട്ടി, പുഴുവൊന്നും വരാതെ കിട്ടി കേട്ടോ. ഇപ്രാവശ്യം അങ്ങനെ ബക്കറ്റിൽ ഓരോ ബക്കറ്റായിട്ട് ഇങ്ങനെ കഴുകി മാറ്റുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് വാഷിംഗ് മെഷീനിൽ കുറേ വെള്ളം നിറച്ച് ചൂടുവെള്ളമാക്കി, ഇളം ചൂടുവെള്ളം ആയി കിട്ടിയ സമയത്ത് ഉപ്പിട്ടിട്ട് ഉള്ള മാങ്ങയൊക്കെ അതിലിറക്കി വെച്ചു. അപ്പോൾ നമുക്ക് ശരിക്കും കാണാം അതിന്റെ ഉള്ളിൽ നിന്ന്, അതിന്റെ തോടിന്റെ തൊലീന്റെ ഉള്ളിൽ നിന്ന് ഈ പുഴുവിന്റെ മുട്ടകൾ ഇങ്ങനെ പുറത്തേക്ക് പോകുന്നത് കാണാൻ പറ്റും ക്ലിയറായിട്ട്. ഒരു 15 മിനിറ്റ് എന്നാണ് പറയുന്നത്. പക്ഷേ ചില മാങ്ങയൊക്കെ അര മണിക്കൂർ അതിൽ നിന്നിട്ടുണ്ട്. ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഉപ്പൊക്കെ അതിൽ പിടിച്ചിട്ട് മാങ്ങ കേട് വരുമെന്ന്. അങ്ങനെയൊന്നും ആയിട്ടില്ല. ഉപ്പ് കുറച്ച് നേരം അധികം വെച്ച മാങ്ങയും ഒക്കെ എല്ലാം സാധാരണ പോലെ തന്നെ നല്ല സ്വാദ് തന്നെയാണ് മാങ്ങേന്റെ. ഒരു ഉപ്പായതുകൊണ്ട് പ്രത്യേകത ഒന്നും വന്നില്ല, ഒറ്റ പുഴു പോലും വന്നില്ല. പിന്നെ വലിയ കല്ലിന്റെ മുകളിൽ വന്ന് വീണ മാങ്ങകൾ ആ കല്ലിന്റെ മുകളിൽ ഇടിച്ച ഭാഗം മാത്രം തഞ്ഞു പോയി. അത് നമ്മൾ ചെത്തി മാറ്റി കഴിഞ്ഞാൽ ബാക്കിയുള്ള ഭാഗമൊക്കെ വളരെ നല്ലത് തന്നെയാണ്. നല്ല സ്വാദോടെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. കണ്ണും പൂട്ടി ചെത്തി നമുക്ക് എന്ന് പറഞ്ഞാൽ പുഴുണ്ടോ നോക്കേണ്ട ആവശ്യമില്ല, ചെത്തി നോക്കേണ്ട ആവശ്യമില്ല, പുഴുവില്ല, ഒറ്റയൊന്നിൽ പോലും പുഴുവില്ല. അത് അത്ഭുതമായിട്ട് തോന്നി കേട്ടോ. അതായത് അങ്ങനെ വെച്ചിട്ടുള്ള എല്ലാ മാങ്ങയും നമുക്ക് കേടാവാതെ കിട്ടി. അടുത്ത വീട്ടിലൊക്കെ കൊടുത്തു. പിന്നെ വീട്ടിൽ തന്നെ രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരം ചായക്കും ചോറിനൊക്കെ മാങ്ങ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്.
അപ്പം അത് യൂട്യൂബ് കണ്ടിട്ട് എനിക്ക് വളരെ ഗുണം തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്. ഞാനത് വിചാരിച്ചിട്ടില്ല, ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അതായത് ഒറ്റയൊന്നിൽ പോലും പുഴു മാങ്ങ വീണതെങ്കിലും കെട്ടുപോകുമെന്നാണ് വിചാരിച്ചത്. വീണത് പോലും ഇങ്ങനെ ചെയ്തപ്പോൾ കെട്ടുപോയിട്ടില്ല. ആ ഒരു ചെറിയൊരു ഭാഗം മാത്രം തഞ്ഞു പോയി എന്നേ ഉള്ളൂ. അപ്പം നിങ്ങളും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുറച്ച് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ വാഷിംഗ് മെഷീനിൽ വെള്ളം നിറച്ച് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് കഴുകി മാറ്റാൻ പറ്റും. അപ്പം ഇതൊക്കെ ഞാൻ ചെയ്തതിൻ്റെ ക്രെഡിറ്റൊക്കെ കുട്ടികൾക്കുള്ളതാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഡയറക്ഷൻ കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. പണികളൊക്കെ അവരാണ് ചെയ്തത്. പറിക്കാനും മാങ്ങ പറിക്കാനും ചെന പോക്കാനും തുടയ്ക്കാനും ഒക്കെ അവരെ സഹായമായിരുന്നു. അപ്പോൾ നിങ്ങളും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇപ്രാവശ്യത്തെ മാങ്ങയൊക്കെ തീർന്നിട്ടുണ്ടാവും മിക്കവരുടെ വീട്ടിലും. അപ്പോൾ അടുത്ത പ്രാവശ്യമെങ്കിലും കേടാവാതെ ഇതേപോലെ എല്ലാവരും.